ഹലോ ഡിയേഴ്സ്, ഇന്ന് മേക്കപ്പ് വീഡിയോസോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒന്ന് സ്പെഷ്യൽ കുക്കിംഗ് ആണ്. ഇന്ന് ജൂലൈ 3 സെൻറ്റ് തോമസ് ഡേ ആയതുകൊണ്ട് കുഞ്ഞൂസിന് സ്കൂളില്ല. അവൾ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല മഴയായിരുന്നു, കുറച്ച് ലേറ്റായി എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുഞ്ഞൂസിന് ഇഷ്ടമുള്ള ഒരു പൊട്ടറ്റോ കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ കാണാം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പറയണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് 2 പൊട്ടറ്റോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊട്ടറ്റോ എടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. 2 പൊട്ടറ്റോ എടുക്കുക. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയിട്ട് ഒരു കുക്കറിൽ വെച്ചിട്ട് ഒരു ഇത് വേവുന്നൊരു വിസിൽ, ഓരോ ഇതിലും വിസിൽ ഞാനിപ്പോൾ എനിക്ക് 2 വിസിലടിച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പം 2 വിസിലടിച്ച് നമുക്കൊന്ന് സെറ്റാക്കി ഫസ്റ്റ് എടുക്കാം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. ഇത് കുക്കറിലിടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, അതിനുശേഷം വിസിലടിപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പം നമ്മുടെ പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊട്ടറ്റോ വേവിച്ച്, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളഞ്ഞിട്ട് അരിഞ്ഞിട്ടിട്ട് നിങ്ങൾക്ക് ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് വേവിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വേവിക്കാം. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, കുഞ്ഞൂസിന് ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വേവിച്ചു. പിന്നെ നമുക്കൊന്ന് പതുക്കെ ഇങ്ങനെ തൊലി ഇങ്ങനെ കളഞ്ഞെടുക്കാം കേട്ടോ. ഓ, നല്ല ചൂടാണേ, നല്ല ചൂടാണ്. നമ്മുടെ കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ പൊട്ടറ്റോ എന്ന് പറയുന്നത്. നല്ല ചൂടുണ്ട്. ഇങ്ങനെ പതുക്കെ നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാവേ. ടെൻടടേങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിയണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വേവിച്ച് തൊലി കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു അരിഞ്ഞ് വെക്കും, ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇടുമ്പോൾ തന്നെ കുറേ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ അതിലേക്ക് ഒന്ന് ഇങ്ങനെ അലിഞ്ഞ് ചേർന്നോളും. മറ്റേത് ചേരും, പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് കുറച്ചുകൂടെ കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കുഞ്ചൂസിനും ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ച് ഇഷ്ടം. എനിക്ക് ചെറിയ ജലദോഷമുള്ളതാണ് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി കുക്കിങ്ങിലേക്ക് പോവാം. ഓക്കെ, ഞാൻ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പം ഐഷു എൻ്റെ അടുത്ത് പറഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാന്ന്. അപ്പോൾ സ്കൂളില്ലാത്തല്ലേ, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി കൊടുക്കാം അല്ലേ.
അമ്മ ഇത് കഴിച്ച്.
അപ്പോൾ അവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ. അപ്പം ഞാൻ വെളുത്തുള്ളി പൊളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി ഇഞ്ചിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര തകൃതിയായിട്ട് വെളുത്തുള്ളി പൊളിക്കലാണ്.
പക്ഷെ കണ്ണെരിയും.
വെളുത്തുള്ളി കണ്ണെരിയത്തില്ല.
എന്തേ?
നമ്മളങ്ങനെയല്ലേ ചെയ്ത് പഠിക്കുന്നത്. അപ്പം സൂപ്പറായിട്ട് പൊളിച്ചോ.
Okay guys, എല്ലാം എന്താ?
ശരി, നമ്മുടെ സവോളയുടെ ഇതുണ്ടല്ലോ, ഈ ഭാഗമുണ്ടല്ലോ, ഇതാണ് ശരിക്കും നമുക്ക് കണ്ണിലെരിയുന്നത് കേട്ടോ. ഇത് ഇല്ലാതെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാലും അധികം കണ്ണിന് നീറ്റൽ വരിക. നമുക്ക് നമ്മളുടെ പൊട്ടറ്റോ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് കുനുകുന അരിഞ്ഞ നമ്മുടെ സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളി. കാരണം നമുക്ക് മാത്രം മതിയായതുകൊണ്ട് കുറച്ച് തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ പൊട്ടറ്റോയ്ക്ക് അനുസരിച്ച് തക്കാളി കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. ഒരുപാട് കൂടുതലായി പോകരുത്, അധികം പുളിയുള്ളതും ആവരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത്തിരി കറിവേപ്പില. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ അകത്തെ നമ്മളൊരു എന്താണ് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിന് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു കല്ല് വെച്ചിട്ട് ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണേ. ഇത് നല്ല സുഖമാട്ടോ, ഈ കല്ല് വെച്ച് ചതയ്ക്കാൻ നല്ല സുഖമാണ്. ഓക്കെ, ഇനി നേരത്തെ നമ്മൾ ഗ്രേവിക്കുള്ളതായിരുന്നു കാണിച്ചത്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള മസാലക്കൂട്ടുകൾ നമുക്ക് നോക്കാം. ഇത് വന്നിട്ട് മല്ലിപ്പൊടിയാണ്. പിന്നെ ഇത് മുളക് പൊടി. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. അതുപോലെ മുളക് പൊടി എടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി പച്ചമുളക് എടുത്തിട്ടുണ്ട്, അപ്പോൾ അതിന് കണക്കാക്കി എരിവ് കണക്കാക്കിയിട്ട് വേണം എടുക്കാം കേട്ടോ. പിന്നെ ഒരു ഇത്തിരി കറിവേപ്പില, അതൊരു സ്മെല്ലിന് വേണ്ടി ഇത്തിരി കറിവേപ്പില എടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് ചിക്കൻ മസാലയാണ്. നിങ്ങൾക്ക് ചിക്കൻ മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. പിന്നെ ഇത് കുരുമുളക് പൊടിയാണ്, ഇത് ഗരം മസാല. ഇത്രയാണ് നമുക്ക് വന്നിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടികൾ എടുക്കേണ്ടത് കേട്ടോ. കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കടായി എടുക്കാം. ഇതെനിക്ക് ഓറിഫ്ലെയിമിന് ഗിഫ്റ്റ് കിട്ടിയ കടായിയാണ് കേട്ടോ, സൂപ്പറാണ്. ഞാനിപ്പോൾ എല്ലാം ഇതിനകത്ത് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ മസാലകളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ഈ പൊടികൾ, എല്ലാ പൊടികളും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഇതിൽ ഒന്ന് നന്നായിട്ടിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിങ്ങനെയുള്ള പാത്രത്തിലൊക്കെ നമ്മളിങ്ങനെ ഈ ഒരു മരത്തിൻ്റെ ഒരു ഇത് വേണം ഉപയോഗിക്കാനേ. പലരും സ്പൂണൊക്കെ കൊണ്ട് ഇളക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ ഇതേപോലുള്ളൊരു മരത്തിൻ്റെ ഇത് വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കരിഞ്ഞു പോകരുത്, നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്താ ഇപ്പം മസാലയൊക്കെ കുറച്ച് കളറായിട്ട് നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ സ്മെല്ലാണ് കേട്ടോ ഈ മസാലയുടെ എല്ലാം കൂടെ ആ ഒരു ഇത് കുറച്ച് നല്ല, ഇതിന് കുറച്ചുകൂടെ ആവണം കേട്ടോ. അത് നല്ല സ്മെല്ല് വന്നാൽ പോരാ, കുറച്ചും കൂടെ നമുക്കിതൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് കരിഞ്ഞു പോകരുത്, ശ്രദ്ധിക്കണം.
ഏകദേശം ആയി കഴിയുമ്പം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഗ്രേവി ഒക്കെ നമ്മൾ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഒന്നായി കഴിയുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാനുള്ളതാണേ. മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രേവി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ തന്നെ നമ്മൾ റെഡിയാക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഇതിനാവശ്യമാണ്. കാരണം വെച്ചാൽ ആ വെളിച്ചെണ്ണയുടെ ഒരു ഇത് കൂടുതൽ വരുമ്പോഴാണ് അതിനൊരു കറിക്ക് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം തെങ്ങിൽ നിന്ന് തേങ്ങ പറിച്ച് ആട്ടി ഉണ്ടാക്കിയ പ്യുവർ വെളിച്ചെണ്ണയാണ്. അപ്പം പ്യുവറായിട്ടുള്ളത് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് കുറച്ച് നമ്മൾ ഇഞ്ചി ഉണ്ടല്ലോ, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കും. കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് കുറച്ച് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എനിക്കിപ്പോൾ ഒരു പണി കിട്ടി. ആ ഇഞ്ചി വെളുത്തുള്ളി സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, അതിലേക്ക് നമുക്ക് നമ്മുടെ പച്ചമുളക് ഒന്നിട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 10 മിനിറ്റ് വരെ നമുക്ക് ജസ്റ്റ്, 10 മിനിറ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോളക്കുട്ടനെ എടുത്ത് ഇടുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, സവോള ഒന്ന് പെട്ടെന്നായി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ ഒരു സവോള ചെറിയൊരു ബ്രൗൺ പോലുള്ള ഒരു കളറൊക്കെ ആവണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു പാകവും ടേസ്റ്റും വരുന്നത്. അപ്പം നമ്മൾ അതുവരെ ഒന്ന് നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കണം. ഇതാ ഞാനിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമുക്ക് ഈ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ കുഞ്ഞൂസിന് ഭയങ്കര ഇഷ്ടമാണിത്. കുഞ്ഞൂസ് ഇതുണ്ടെങ്കിൽ, പൊട്ടറ്റോ ഉണ്ടെങ്കിൽ കുറേ ചോറ് കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് അവൾക്ക് ചോറ് കൊടുക്കാം, എന്നിട്ട് ചോറിന് പൊട്ടറ്റോ കറി കൊടുക്കാം, എന്നിട്ട് വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി.
പിന്നെ ഇന്ന് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. കുഞ്ഞൂസിനാണ് ഫസ്റ്റ് പനി സ്റ്റാർട്ട് ചെയ്തത്. അവളെ പിന്നെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പനി പിടിച്ചു. അപ്പം ചുമ ജലദോഷമൊക്കെയാണ്. അതിൻ്റെ കൂടെ നല്ല മഴ, നല്ല തണുപ്പ്, അപ്പം ഒന്നുകൂടെ കൂടി. എന്നാലും നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പം ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ കാണിച്ച് കുക്ക് ചെയ്യാം, അപ്പല്ലേ നമുക്കൊരു ഗും വരത്തുള്ളൂ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ കുറേ കമൻറ്റ് വരും കേട്ടോ. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ സാധാ കുഞ്ഞൂസിൻ്റെ അമ്മയാണ്, മുടിയൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് കെട്ടിയിട്ട്. ഞാൻ നമുക്ക് ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് മീറ്റിങ്സ് അല്ലെങ്കിൽ ഷൂട്ടൊക്കെ ഉള്ള സമയത്താണ് നമ്മുടെ ഒരു മോഡേൺ ലുക്കൊക്കെ വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ വേറൊരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ, നമുക്ക് വന്നിട്ട് ഇതുപോലെ കുക്ക് നമ്മൾ ഇപ്പം ഞാനിപ്പോൾ work from home ആയതുകൊണ്ടാണ് കുഞ്ഞൂസ് ഇപ്പം ഇന്ന് ക്ലാസ്സില്ല, അമ്മ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ പുറത്ത് പോയിട്ടൊരു വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസം കുഞ്ഞുങ്ങൾ വീട്ടിലേക്ക്, നമ്മൾ പുറത്ത് പോകും. അപ്പോൾ നമുക്കിതൊന്നും പറ്റത്തില്ല. അപ്പം work from home ആയതുകൊണ്ട് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊരു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നല്ല ബിസിനസ് മീറ്റിങ്സുകളൊക്കെ വരുമ്പോൾ നന്നായിട്ട് അടിച്ചു പൊളിക്കാം, അവരെയും കൊണ്ടുപോകാം. ശരിക്കും ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പലരും work from home ഓൺലൈൻ തിരഞ്ഞെടുക്കാൻ ഭയങ്കര മടിയാണ്. നമ്മൾ കറക്റ്റായിട്ടുള്ള കമ്പനീസുകൾ, കറക്റ്റായിട്ടുള്ള വർക്കിംഗ് സിസ്റ്റം, ഇതൊക്കെ നമ്മൾ നോക്കി നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിരിക്കും ലൈഫിൽ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്കിങ്ങനെ അവൾ പറഞ്ഞപ്പോഴേക്കും എൻ്റെ വർക്കും നടക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടെ അവൾക്ക് ഇഷ്ടപ്പെട്ടത് എനിക്ക് കുക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളെയും കാണിച്ചു തരാൻ പറ്റുമല്ലോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ, അവരും കഴിക്കട്ടെ. എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞാൻ വലിയ എക്സ്പേർട്ട് കുക്കൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ കണ്ടിട്ട് എക്സ്പേർട്ട് കുക്കൊന്നും അല്ല. ഇങ്ങനെ വീട്ടിലിരിക്കും, വീട്ടിൽ ആണല്ലോ നമ്മളപ്പം. കുട്ടികൾ സ്കൂളിലൊന്നും ഇല്ലാത്ത ചില സമയങ്ങൾ, അപൂർവം ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന ടൈമല്ലേ, അപ്പം ലീവൊക്കെ കുറവായിരിക്കും. അപ്പം ഇന്ന് ലീവായപ്പം മോള് പറഞ്ഞു അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കുക്കിംഗ് അറിയില്ലെങ്കിലും നമ്മുടെ അമ്മമാർ നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ അതിനൊരു, അല്ലേ, നമ്മൾ അമ്മമാർ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് അവർക്ക് കൂടുതലായിരിക്കും. നമുക്കും അതുപോലെ തന്നെയാണല്ലോ. ഇപ്പോൾ എത്ര നമുക്ക് കുക്കിംഗ് അറിയില്ലെങ്കിലും നമ്മുടെ അമ്മമാരുടെ കൈ കൊണ്ട് ഉണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ അതിനൊരു ഭയങ്കര ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ തന്നെയായിരിക്കും അല്ലേ, ഭയങ്കര ഫീലിങ്സ്. ഇവിടെ ഒന്നാമത് ഞാൻ ഭയങ്കര അമ്മേനെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളിവിടെ കാസർഗോഡാണല്ലോ, അമ്മയൊക്കെ നാട്ടിലാണ്, കണ്ണൂരാണ്. അപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ മക്കൾക്ക് അത് മിസ് ചെയ്യരുതല്ലോ. കൂടെയുള്ള സമയത്ത് നമുക്ക് എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണം അവർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം ഇതുപോലെ work from home ഒക്കെ ആണെങ്കിൽ നമുക്കവർ പറയുന്ന സമയത്ത് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ സവോള ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് തക്കാളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. ഓക്കെ, കുറച്ച് തക്കാളിയും കൂടി ഇടണം. കൂടെ ഒരു ഇത്തിരി കറിവേപ്പില, ഇത്തിരി മതി കേട്ടോ, ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, ഇതിലേക്കൊരു ഇത്തിരി ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്തിരി വെള്ളവും കൂടെ ഞാൻ ഇതിലൊഴിച്ചിട്ടുണ്ട്. എന്താ, ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി ഒഴിച്ചാൽ മതി ഇപ്പം കേട്ടോ, ജസ്റ്റ് ഒന്ന്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ചൊന്ന് അടച്ച് വെക്കാം. ഒന്ന് തക്കാളി ഒന്ന് കുറച്ചൊരു ഇതാവുന്ന വരെ ഒത്തിരി മതി, ഒത്തിരി സമയം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മളുടെ കുറച്ച് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇത്രയും ഇത് മാറ്റിയിട്ട് നേരത്തെ വെച്ചിരിക്കുന്ന പൊടികളില്ലേ, ആ പൊടികളിങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ പൊടികളും കൂടി ഇട്ടിട്ട് ഒന്നിങ്ങനെ. പിന്നെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് വെള്ളം, അതുപോലെ ഉപ്പ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ വെള്ളം ആക്കിയിട്ടുണ്ട്, കാരണം നമ്മൾ പൊട്ടറ്റോയും കൂടി ഇടുമ്പോൾ അത് സെറ്റായിക്കോളും. ഇനി നമുക്കിതിലേക്ക് പൊട്ടറ്റോ വേവിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇടുമ്പോൾ തന്നെ കുറച്ച് ഇങ്ങനെ പൊടിഞ്ഞൊക്കെ പോകും. അങ്ങനെ പൊടിഞ്ഞ് പോയിക്കോട്ടെ, നോ പ്രോബ്ലം. ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്തൊക്കെ ശരിക്കും ആ മസാല എല്ലാം കൂടി ഒന്ന് കൂട്ടി സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഉടയും, അതൊന്നും പ്രശ്നമില്ല. ഇങ്ങനെ കുറച്ച് ഉടയണം, എന്നാലേ ഒരു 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 ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടൊന്ന് ഇളക്കണം. നമ്മൾ ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് ഗ്രേവി ഇത് മതിയായതുകൊണ്ടാണ് ഇത്ര ആക്കുന്നത്. നിങ്ങൾക്കതനുസരിച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് തിളയ്ക്കണം. അപ്പം തിള വന്ന് തുടങ്ങിയിട്ടുണ്ടേ, കണ്ടോ. ഇതെല്ലാം വേവിച്ച സാധനമാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് തിളച്ചെടുക്കണം എന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഓക്കെ, തിളച്ചു. അപ്പോൾ ആ തക്കാളി ഇപ്പം എല്ലാം വെന്ത് സെറ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തീ ഓഫ് ചെയ്യുന്നു. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് നമ്മളിതിനകത്ത് കടുക് പൊട്ടിക്കില്ല കേട്ടോ, മേളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ നിങ്ങൾ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് മല്ലിയില തീർന്നു പോയി, മേടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ ഒരു വേറൊരു ലെവൽ ഓഫ് ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഞാൻ നട്ട മല്ലിന്ന് എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഇതായി വരുന്നേ ഉള്ളൂ. ഇത്രയും പോരെ, കുറച്ചുകൂടെ വേണം. പക്ഷെ ഞാൻ നട്ട മല്ലിയാണ് ഞങ്ങളിവിടെ അത്രയും ആയിട്ടുള്ളൂ. അപ്പം ഉള്ളത് നമുക്ക് ഓണം പോലെ. ഓക്കെ, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മല്ലിയില ശരിക്കും വേണം, മല്ലിയിലയും കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ പൊട്ടറ്റോ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം കറക്റ്റ് സമയം ഇപ്പോൾ 1:20. അപ്പോൾ നമുക്ക് പോയിട്ട് പൊട്ടറ്റോ കറി കൂട്ടി ഒരു അടിപൊളി ചോറങ്ങ് കഴിക്കാം. വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്ക് ചോറിനോടൊപ്പം അതുപോലെ ചപ്പാത്തിയോടൊപ്പം ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.